ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ 1500 കലോറിയുടെ ഒരു രണ്ടാമത്തെ ഒരു സെക്കൻഡ് മീൽ പ്ലാൻ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. കൂടുതൽ കത്തി വെച്ച് ആരെയും ബോറടിപ്പിക്കുന്നില്ല ഗൈസ്. നമുക്ക് ഇന്നത്തെ നമ്മുടെ ഡേ 2 ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. സോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇന്ന് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ, ഒരു ലൂക്ക് വോം വാട്ടറിൽ ഹാഫ് എ ലെമൺ സ്ക്വീസ് ചെയ്തിട്ട് കുടിക്കാം. 5 ബദാം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബദാം യൂസ് ചെയ്യാം. പീൽ ഓഫ് ചെയ്തിട്ട് കഴിക്കാം. അത് വളരെ നല്ലതാണ്. ഇത് രണ്ടും കഴിച്ചിട്ട് നിങ്ങളുടെ ഡേ ബിഗിൻ ചെയ്യുക. അതിനുശേഷം when it comes to breakfast, ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഓട്സ് ഉപ്മാവാണ്. ഓട്സ് ഉപ്മാവിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഞാനിവിടെ ഐ കാർഡിൽ അത് കൊടുത്തിരിക്കാം. സോ എനിക്ക് വൺ ഓഫ് my best അല്ലെങ്കിൽ വൺ ഓഫ് my favourites എന്ന് പറയുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ ഓട്സിൻ്റെ ഉപ്മാവ്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. സോ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. സോ ഒരു കപ്പ് ഓട്സ് ഉപ്മാവ് പ്ലസ് 2 ബോൾ എഗ്ഗിൻ്റെ വൈറ്റ് ആണ് കഴിക്കേണ്ടത്. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എത്ര ഗ്രാം ഓഫ് പ്രോട്ടീനും കാർബ്സും കിട്ടുന്നുണ്ടെന്നും കൂടെ നോക്കാം. ഏകദേശം ഒരു 22 ഗ്രാംസ് ഓഫ് പ്രോട്ടീനും 40 ഗ്രാം ഓഫ് കാർബ്സും ആണ് ഈ ഒരു ഫുഡ് കഴിക്കുന്നതോടെ നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഞാനിപ്പോൾ എല്ലാം എടുത്തെടുത്ത് പറയുന്നില്ല. ലാസ്റ്റ് ഞാൻ വേണമെങ്കിൽ പറയാം നമുക്ക് ഫുൾ ഡേ നമുക്ക് എത്ര പ്രോട്ടീനും നമ്മൾ എത്ര കാർബ്സും ഒക്കെ എടുത്തെന്നുള്ള കാര്യം. ഇനി നമുക്ക് ഒരു മിഡ് ടൈം സ്നാക്ക് അല്ലെങ്കിൽ മിഡ് മോർണിംഗ് സ്നാക്ക് പോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് ഇന്നൊരു കപ്പ് പപ്പായ നമുക്ക് കഴിക്കാം. Papaya is very good, weight ലോസിനും നല്ലതാണ്. അതുപോലെ ലോ കാലറീസ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ്. അതിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് പപ്പായ കഴിക്കുന്നത്. സോ weightloss പ്ലസ് നമ്മുടെ ഒരു സ്കിൻ കെയർ എന്നൊക്കെ തന്നെ പറയാൻ പോലെ സ്കിൻ ബൈ ബ്രൈറ്റനിങ് വൈറ്റനിങ് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ്. സോ അത് നിങ്ങൾക്ക് ഡയറ്റിൽ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ലഞ്ച് നോക്കാം. ലഞ്ചിന് നിങ്ങൾക്ക് ഒരു കപ്പ് ബ്രൗൺ റൈസോ അല്ലെങ്കിൽ 2 ചപ്പാത്തിയോ കഴിക്കാം. ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പനീറോ ചിക്കനോ അല്ലെങ്കിൽ യോഗേർട്ടോ ഒക്കെ യൂസ് ചെയ്യാം. കാര്യം ഏതെങ്കിലും ഒരു എന്താ പറയുക ഒരു പ്രോട്ടീൻ നമ്മൾ എടുക്കുന്നത് നല്ലതാണ്. ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. ഇനി നമ്മളിപ്പോൾ റൈസ് ആണ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് രസം, അതല്ലാന്നുണ്ടെങ്കിൽ ക്യാബേജ് തോരനോ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ബീട്രൂട്ട് മെഴുക്കുപുരട്ടി, അങ്ങനെ എന്തെങ്കിലും തൊടെ ഈ ഒരു എന്താ പറയുക ലഞ്ച് ടൈമിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതായിരിക്കും. ഇനി അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 100 ഗ്രാം ഓഫ് പനീർ, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്താൽ പറ്റത്തുള്ളൂ കേട്ടോ. പനീർ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ചിക്കൻ കഴിക്കാൻ പറ്റുന്നതായിരിക്കും. ഗ്രില്ല് ചെയ്തിട്ട് കഴിക്കുക. ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും നമുക്ക് ഒരു 1 handful of peanut plus ഒരു black coffee, or you can have a cup of green tea. Green tea അതല്ലെങ്കിൽ cup of coffee, black coffee without sugar നിങ്ങൾക്ക് കുടിക്കാം. അതാണ് നമ്മുടെ ഈവനിങ് സ്നാക്ക് എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റ് നമ്മുടെ മീൽ ഓഫ് the day എന്ന് പറയുന്നത് നമ്മുടെ ഡിന്നറാണ്. അപ്പൊ ഡിന്നർ വരുമ്പോൾ എന്താണ് കഴിക്കേണ്ടതെന്ന് കൂടെ നോക്കാം. ഡിന്നർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്മൂത്തി ആക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ 2 റോട്ടി കഴിക്കാം.
ഞാൻ പറയുകയാണെങ്കിൽ രണ്ട് റോട്ടി അല്ലെങ്കിൽ ഒരു റോട്ടി കഴിച്ച് കുറച്ച് സാലഡ് വെച്ചിട്ട് കഴിക്കുവാണെങ്കിൽ ഒരുപാട് ഹെൽത്തി, സോറി, ഒരുപാട് ഹെവി ആവില്ല. അന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കിട്ടി നമുക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഒരു മീലാക്കിയിട്ട് മാറ്റാനായിട്ടും പറ്റുന്നതായിരിക്കും. സോ ഇന്നത്തെ ഒരു ഇതിൽ വരുമ്പം ഏകദേശം 97 ഗ്രാംസ് ഓഫ് പ്രോട്ടീനും അതുപോലെ 148 തൊട്ട് 150 വരെ ഗ്രാംസ് ഓഫ് കാർബ്സും ആയിരിക്കും നമ്മൾ എടുത്തിരിക്കുന്നത്. സോ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ പറയുക, മീൽ ഡേ കൂടിയാണ്. So do try it guys and let me know the feedback. I will see you in the next video. Until then, take care. Bye bye.